ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരി ഓം തത്സത്. സർവവിഘ്നങ്ങളും അകറ്റുന്ന വിഘ്നേശ്വരൻ്റെ പാദപങ്കജങ്ങളിൽ വെച്ച് അനുഗ്രഹാശിസുകൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകൾ കൊണ്ട് സമ്പന്നമായ ഈ ഭൂമിയിൽ വെച്ച് ഭക്തജനങ്ങളായ സജ്ജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും കാണുവാൻ സാധിച്ചത് എൻ്റെ പൂർവ്വജന്മ പുണ്യമായി ഞാൻ കരുതുന്നു. നമുക്കറിയാം, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് രാമായണത്തെക്കുറിച്ചാണ്. അപ്പോൾ രാമായണം ഇതിഹാസങ്ങളിലൊന്നാണ്. എന്താണ് ഈ ഇതിഹാസങ്ങൾ നമ്മോട് പറയുന്നത്? എങ്ങനെ ജീവിക്കാനാണ് നമ്മളോട് പറയുന്നത്? അപ്പോൾ നമ്മളെല്ലാവരും പറയും ധാർമ്മികമായി ജീവിക്കാൻ എന്ന്. ഇതിഹാസമെന്ന് കേൾക്കുമ്പോഴേ നമ്മൾ പറയുക ധാർമ്മികമായി ജീവിക്കുക എന്നാണ്. പക്ഷേ അവിടെ പൂർണ്ണത വരുന്നില്ല. ഇതിഹാസങ്ങൾ നമ്മോട് പറയുന്നത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കുക എന്നാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കുക, അതാണ് ഇതിഹാസങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കർക്കടകത്തിൽ രാമായണം പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ ഈ പാരായണം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ രണ്ടാൾക്കാരുണ്ട്. ഒന്ന് ഭക്തന്മാര്, അപ്പോൾ സ്വാഭാവികമായും രണ്ടാമത്തെ ആൾക്കാർ ഭക്തന്മാരല്ലാത്തവർ. അപ്പോഴീ രണ്ടാമത്തെ കൂട്ടരുടെ ഭക്തന്മാരല്ലാത്തവരുടെ പാരായണം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അത് വെട്ടിവെച്ച പോലെയാണ്. അടുത്തുള്ളവനും മനസ്സിലാവില്ല, വായിക്കുന്നവനും മനസ്സിലാവില്ല ഞാൻ എന്താ വായിക്കുന്നത് എന്ന്. അതാ നമ്മുടെ അവസ്ഥ. അപ്പോൾ രാമായണ പാരായണത്തിൽ ചില ഘട്ടങ്ങളുണ്ട്. കേവലം ഒരു സാഹിത്യ സൃഷ്ടിയായി നമ്മൾ എന്ത് കണ്ടുകൂടാ? രാമായണത്തെ കണ്ടുകൂടാ. കാരണം രാമായണ പാരായണത്തിലെ ചില ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത് വരികൾക്കിടയിലൂടെ വായിക്കുക. പക്ഷെ അവിടെ പൂർണ്ണത വരുന്നില്ല, ഒരു ഘട്ടം മാത്രമേ പൂർണ്ണമാവുന്നുള്ളൂ. പിന്നെയുള്ളത് തത്വങ്ങൾ പഠിക്കുക, അത് മനസ്സിലേക്ക് കൊണ്ടുവരിക. പിന്നെയുള്ളത് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. പിന്നെയുള്ളത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കുക. പക്ഷെ അവിടെയുമുണ്ട് ഒരു ചോദ്യം, ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്, എങ്ങനെ പഠിപ്പിക്കണം? നമുക്ക് ഏതൊരു വസ്തുവിനെയും രണ്ട് തരത്തിൽ ഉപയോഗിക്കാം, ധാർമ്മികമായും അധാർമികമായും. അപ്പോൾ എഴുത്തച്ഛൻ പറയുന്നത് ഇതിഹാസങ്ങൾ ധാർമ്മികമായി പഠിപ്പിക്കണം എന്ന്. അങ്ങനെ ധാർമ്മികമായി പഠിപ്പിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഇടയിൽ ഇതിഹാസങ്ങളെ പറ്റി പല സംശയങ്ങളും അതോടൊപ്പം തന്നെ ഇതിഹാസങ്ങൾക്കെതിരെ പല ആരോപണങ്ങളും നമ്മൾ ഉന്നയിക്കുന്നത്. അപ്പോൾ ധാർമ്മികമായാണ് ഇത് പഠിപ്പിക്കേണ്ടത്. ഏതൊരു കാര്യത്തെയും നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം, ധാർമ്മികമായും ഉപയോഗിക്കാം, അധാർമികമായും ഉപയോഗിക്കാം. പക്ഷെ എങ്ങനെ ഉപയോഗിച്ചാലും ഫലം ആരാണ് അനുഭവിക്കുന്നത്? ഉപയോഗിക്കുന്നവൻ തന്നെയാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ വിധി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെല്ലാവരും ഒരു പ്രതിസന്ധി വരുമ്പോഴൊരു തിരിച്ചടി വരുമ്പോഴെല്ലാവരും പറയും അതെൻ്റെ വിധിയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ വിധി? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമുക്ക് അറിഞ്ഞുകൂടാ എന്താണ് യഥാർത്ഥത്തിൽ വിധി എന്ന് പറഞ്ഞാൽ. പക്ഷെ വാൽമീകി മുനി വിധി എന്ന വാക്കിനെ നിർവചിക്കുന്നത് പൂർവജന്മ കർമ്മകൃത ഫലം എന്നാണ്. നമ്മുടെ പൂർവജന്മത്തിലെ കർമ്മകൃതങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ വിധിയായി അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ നല്ലതായിട്ട് നമ്മൾ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആരാ? നമ്മളാണ്.
ഇത് നമ്മൾ എളുപ്പം സമ്മതിക്കും. പക്ഷെ ഈ ജന്മത്തിൽ തിരിച്ചടി ഉണ്ടെങ്കിൽ അതിനും കാരണം ആരാ? അടുത്ത വീട്ടിലുള്ള ആളാ? അല്ല, നമ്മൾ തന്നെയാണ്. നമ്മുടെ പ്രവർത്തികൾ തന്നെയാണ് നമുക്ക് വിധിയായി പരിണമിക്കുന്നത്. അപ്പോൾ ഇതോടനുബന്ധിച്ച് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറയും, വിധി അലംഘനീയമാണ്, വിധിയെ ആർക്കും മാറ്റാൻ പറ്റില്ല എന്ന്. പക്ഷേ അവിടെയും അൻപത് ശതമാനം മാത്രമാണ് ശരിയുള്ളത്. പൂർണ്ണമായ ശരി എന്താണ്? എനിക്കെൻ്റെ വിധിയെ മാറ്റാം. എങ്ങനെ? ബുദ്ധിയുള്ളവന് അവൻ്റെ വിധിയെ മാറ്റാം. അപ്പോഴാണ് ചിന്തിക്കേണ്ടത്, കേവലമായ അറിവ് മതിയോ? പോരാ, പ്രജ്ഞാനം വേണം, പ്രഹർഷണയുള്ള ജ്ഞാനം വേണം. അതുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റൂ? വിധിയെ മാറ്റാൻ പറ്റൂ. ഭഗവത്ഗീതയിൽ പറയും, ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ എന്ന്. ജ്ഞാനമെന്ന അഗ്നി സർവകർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു എന്ന്. നമ്മൾ പൊതുവെ അഗ്നിയോടാണ് ജ്ഞാനത്തെ ഉപമിക്കുക. എന്താണ് അഗ്നിയുടെ പ്രത്യേകത? കൊച്ചു കുട്ടികൾ വരെ പറയും, മറ്റുള്ളവരെ ശുദ്ധാക്കുന്നതോടൊപ്പം സ്വയം ശുദ്ധമായി നിലനിൽക്കുന്നു. മറ്റ് പഞ്ചഭൂതങ്ങളിൽ മറ്റ് നാലെണ്ണത്തിനൊഴിച്ച് അഗ്നിക്കുള്ള പ്രത്യേകതയായിട്ട് നമുക്കറിയാവുന്നത് ഈ ഒരു കാര്യമാണ്. പക്ഷെ അത് അഗ്നിയുടെ ഒരു സവിശേഷത മാത്രമാണ്. അഗ്നിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയുണ്ട്. അത് ധർമ്മം ചെയ്യുവാനുള്ള പ്രേരണയാണ്. ധർമ്മം ചെയ്യുവാനുള്ള ധൃതി നൽകുന്നതാണെന്ത്? അഗ്നി. അതുകൊണ്ടാണ് ഹൈന്ദവാചാര പ്രകാരമുള്ള സനാതന ധർമ്മ പ്രകാരമുള്ള ഏത് ശുഭകാര്യവും നമ്മൾ അഗ്നി കൊളുത്തിയിട്ടാണ്, അല്ലെങ്കിൽ വിളക്ക് നിലവിളക്ക് കൊളുത്തിയിട്ടാണ് തുടങ്ങുക. അഗ്നിസാക്ഷിയായിട്ടാണ് തുടങ്ങുക. ഹോമദ്രവ്യങ്ങൾ അർപ്പിക്കുന്നത് എവിടെയാണ്? അഗ്നിയിലാണ്. ഇതൊക്കെ തെളിയിക്കുന്നത് അഗ്നി ധർമ്മം ചെയ്യുവാനുള്ള പ്രേരണയാണെന്നാണ്. ഇവിടെ ഇതാ ഈ കർമ്മവും നമ്മൾ തുടങ്ങിയത് നിലവിളക്ക് കൊളുത്തിയിട്ടാണ്. അതുപോലെയാണ് നമ്മുടെ ജ്ഞാനം. എങ്ങനെയാണ് ജ്ഞാനം അഗ്നി പോലെയാവുന്നത്? നമ്മൾ നൽകുന്ന ജ്ഞാനം മറ്റൊരാളുടെ മനസ്സിലെത്തുമ്പോൾ അയാളുടെ മനസ്സും ശുദ്ധമായി, നൽകിയ നമ്മുടെ മനസ്സും ശുദ്ധമായി. നമ്മൾ നൽകുന്ന ജ്ഞാനം അയാളിൽ ധർമ്മം ചെയ്യുവാനുള്ള പ്രേരണയുണ്ടാക്കും. അങ്ങനെയുള്ള ജ്ഞാനം കൊണ്ട് എനിക്കെൻ്റെ വിധിയെ മാറ്റാം. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ ആദ്യം വേണ്ടത് ജ്ഞാനയജ്ഞങ്ങളാണെന്ന് ആചാര്യന്മാർ പറയുന്നത്. ജ്ഞാനദാനങ്ങളാണ് ക്ഷേത്രങ്ങളിൽ ആദ്യം വേണ്ടതെന്ന് ആചാര്യന്മാർ പറഞ്ഞതിന് കാര്യകാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഈ ഇന്ത്യനൂർ ക്ഷേത്രം ഏറെ മാതൃകയാണ്.